ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ജാതി ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഉണ്ട് സാറേ അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ അവൾക്ക് ഇതൊന്നും മതിയല്ലോ ഭർത്താവ് എവിടെയാണ് സാറേ ഭർത്താവ് പുറത്തേക്ക് അയ്യോ വിളിക്കോ അയ്യോ പാവായിരുന്നു രണ്ടുപേരെ കൊന്നു അത്രേയുള്ളൂ വർഷായി അവിടെയാ ഈ വീട്ടിലെ നിങ്ങൾ ഒറ്റയ്ക്കാണോ അയ് എൻ്റെ മോൻ ഉണ്ട് അവന ഇപ്പോ നാലു വയസ്സായി. ഭാര്യ 7 വർഷായിട്ട് ജയിലിലാ പറഞ്ഞു കുട്ടിക്ക് നാലു വയസ്സ് അതെങ്ങനെ സംഭവിച്ചു? അതാളെ ഇടക്കിടക്ക് കരോളനെ വെരി. കരോളോ? ഈ ജയിലിൽ നിന്ന് ഇടക്കിടക്ക് വിടല്ലേ പോർട്ടക്ക് കരോളോ? പരിരോൾ. ആ ചൽസലട്ട അങ്ങനെയും പറയ്. ശരി. പേര്? ഫൽസല. ഭർത്താവിൻ്റെ പേര്? അങ്ങനെയാളെ വിളിക്കണേർ പേര് രാഘവൻ ഞാൻ പെണ്ണാന്നാ വിളിക്കണേ നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ ഈ വീട് വാടകയ്ക്കാ സാറേ വാടക കൊടുക്കാതെ കൊടുക്കാതെ ഞങ്ങളുടെ സ്വന്തം പോലെ ആയി